Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ my life ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റു. അപ്പം സൗണ്ടൊന്നും ഉണ്ടാക്കാതെ രാവിലെ എഴുന്നേറ്റാണ്, അല്ലെങ്കിൽ കുഞ്ഞുണരുമല്ലോ എന്ന് ഓർത്തിട്ട് രാവിലെ ഞാൻ അങ്ങനെ എഴുന്നേറ്റു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. അപ്പോൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പം അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എന്താ അവൻ്റെ കൂടെ ഞാനിങ്ങനെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അവനിങ്ങനെ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സമയത്താണ് ചേട്ടായി കുറച്ച് കാ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കത്തെ ഒരു ഡേ my ലൈഫിൽ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കായ കായാണെങ്കിൽ ഉണങ്ങി പൊടിച്ച് കുഞ്ഞിന് കൊടുക്കുന്നത് ഒരു നേരം അല്ലെ രണ്ട് ദിവസത്തിനുള്ളിൽ അവന് ഞാനങ്ങനെ ഫുഡ് കൊടുക്കാറുണ്ട്. അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനും അമ്മയും കൂടെ വേഗം, നല്ല വെയിലല്ലേ ഈ സമയത്ത്, അപ്പം അത് ഉണക്കാമെന്നോർത്ത് വേഗം രാവിലെ അരിയുകയൊക്കെ ചെയ്തു. അതിനുശേഷം അമ്മയുടെ ഒരു കൃഷിത്തോട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിനകത്ത് കുറച്ച് പടവലങ്ങായും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനോർത്തു അത് പറിച്ചെടുക്കാമെന്നോർത്തു. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണമല്ലോ, ഉച്ചക്കത്തെ ഫുഡും കാര്യമൊക്കെ വെക്കണം. അതിനു മുമ്പേ ഒരു പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ചേട്ടായും കൂടി നമ്മുടെ മങ്കൊമ്പ് വരെ ഒന്ന് പോകണം. മങ്കൊമ്പിൽ നമുക്ക് സപ്ലൈകോയുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഒരു മാസത്തെ സാധനവും കാര്യമൊക്കെ വെക്ക് മേടിക്കാനുണ്ട്. അപ്പം ഞാനത് ഉച്ചക്കത്തേക്കുള്ളതെല്ലാം അരിഞ്ഞ് പറക്കി വെക്കുവാണ്. അമ്മ വേഗം വെക്കുമല്ലോ. അപ്പം അതൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കൂവ കാച്ചിയത്, കാരണം മോർണിംഗ് ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ കൂവപ്പൊടി കാച്ചിയത് ഞാൻ കുടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ അപ്പവും കടലക്കറിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാനും ചേട്ടായും കൂടെ ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളിപ്പം മങ്കൊമ്പ് സപ്ലൈകോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സപ്ലൈകോ. സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പം കുഞ്ഞിന് വെള്ളം വേണമെന്നും ദാഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവന് വെള്ളം തരാൻ ചേട്ടായോട് പറഞ്ഞതാണ്. അപ്പം പാവം അത് ആ സമയത്ത് കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവന് ഉറക്കമൊക്കെ വരുന്നുണ്ട്, കാരണം രാവിലെ എഴുന്നേറ്റതാണ് ആശാന്. അപ്പം എന്താ പറയുക, അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. അപ്പം കടലയൊക്കെ ആണെങ്കിലും നമ്മളുടെ ലാഭത്തിന് നമുക്ക് കിട്ടും. ഞങ്ങൾ ഒരു മാസത്തേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് മേടിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പോൾ പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, പറഞ്ഞാൽ മാത്രമേ എല്ലാവരും ലൈക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങളുടെ പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാനപ്പം ഒരു മാസം വേണ്ട ലിസ്റ്റുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് അതിങ്ങനെ നോക്കി നോക്കിയാണ് മേടിക്കുക. ചിലപ്പം മറന്നു പോവുമല്ലോ. അപ്പം അങ്ങനെയാണ് എല്ലാ സാധനങ്ങളും മേടിക്കാറ്. അപ്പോൾ അമ്മ എന്നോട് പറയും ഇത് മേടിക്കണം അത് മേടിക്കണം എന്നൊക്കെ. ഞാനപ്പോൾ ഫോണിൽ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ബില്ലടിക്കുന്ന സെക്ഷനിൽ വന്നു. പൊതുവേ നോർമലി നേരത്തെ വന്നതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു.
സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ട് അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി എന്നെ ഹെൽപ്പ് ചെയ്തു. അപ്പം അങ്ങനെ അതെല്ലാം സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ബില്ലൊക്കെ വന്നു, പേയ്മെൻറ്റൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് രണ്ട് സ്ഥലത്തൂടെ പോകാനുണ്ട്, കാരണം സാധനം മേടിക്കാനുണ്ട്. അപ്പം അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്തൊരു ഡേ my ലൈഫാണ്. അപ്പം രാവിലെ ഇറങ്ങിയപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, എന്തായാലും നമ്മൾ പോവല്ലേ, അപ്പം നമുക്കിതൊരു ഡേ my ലൈഫായിട്ട് തന്നെ എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാനപ്പം എല്ലാം അങ്ങനെ ഷൂട്ട് ചെയ്ത്, ചില ടൈമിൽ ചേട്ടായിയാണ് ഷൂട്ട് ചെയ്യാറ് മിക്കതും. ചിലപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ചേട്ടായി ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്, അപ്പോൾ ഉച്ച കഴിഞ്ഞ് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഡേ my life നമ്മൾ പളനിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. എനിക്ക് സമയത്തിൻ്റെ ആയിട്ട് ഒരു പരിമിതിയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കി വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് നെടുമുടിയിലാണ്. നെടുമുടി പാലത്തിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ഇതുപോലെ സാധനങ്ങളൊക്കെ, എണ്ണ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കിട്ടുന്ന സാധനമാണ് ഇവിടെയാണ് കിട്ടുന്നത്. കുഞ്ഞിനുള്ള ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഞങ്ങൾ ഇവിടുന്നാണ് മേടിക്കുന്നത്. അപ്പം ഒരു മാസത്തേക്കുള്ള ഇത് ഇവിടുന്ന് മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം മേടിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരികെ വരികയാണ്. ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ വേഗം ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് സാമ്പാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ നല്ല മാങ്ങ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ തോരൻ, ഓമയ്ക്ക തോരനുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങളുടെ അംഗൻവാടിയുടെ ഉദ്ഘാടനമായിരുന്നു. ഇനിയും ഇച്ചുക്കുട്ടൻ അവിടെ അല്ലേ പഠിക്കേണ്ടത്, അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഡേ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.